നമസ്കാരം. എൻ്റെ തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആരാണ് ഈ താടക, ഏത് താടകയാണ് അഴിക്കുള്ളിലാക്കേണ്ടതെന്ന്. അതിലേക്ക് വരാം. സ്ത്രീകൾക്ക് വേണ്ടി നിയമം മാറ്റി എഴുതി അവരെ ചേർത്ത് നിർത്തുക എന്ന് പറയുന്ന ഒരു കാര്യം സർക്കാർ ചെയ്തു. ഇനി സ്ത്രീകൾക്കെതിരെ ഒരു കേസ് വന്നാൽ, പീഡന കേസ് വന്നാൽ, എന്ത് കേസ് വന്നാലും അവർ അതിജീവിത എന്നാണ് അറിയപ്പെടുക. അവരുടെ പേരോ അവരുടെ ചിത്രമോ പൊതുമാധ്യമങ്ങളിൽ വരാൻ പാടില്ല. അങ്ങനെ പേര് പറയുന്നത് പോലും ശിക്ഷാർഹമാണ്. അങ്ങനെ ശിക്ഷിക്കപ്പെട്ട ചില ആളുകളുമുണ്ട്. നടിയെ പീഡിപ്പിച്ച കേസിൽ എസ് എൻ സ്വാമി എന്ന് പറയുന്ന തിരക്കഥാകൃത്ത് ചാനലിലിരുന്ന് ആ നടിയുടെ പേര് പറഞ്ഞു. അത് കേസായി. അദ്ദേഹം അതിന് കോടതി കയറേണ്ടിയും വന്നു. ഇങ്ങനെയൊക്കെ സാമൂഹിക അന്തരീക്ഷം നിൽക്കുമ്പോൾ ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. സ്ത്രീകൾ മനഃപൂർവ്വം ഒരു കേസ് കെട്ടിച്ചമച്ച് കൊടുത്താലോ, അങ്ങനെ ഏതെങ്കിലും സ്ത്രീകൾ ചെയ്യുമോ എന്നായിരുന്നു പലരുടെയും മറുചോദ്യം. ഒരു പുരുഷനെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി, അവനെ അകത്താക്കാൻ വേണ്ടി ഒരു സ്ത്രീ ഒരുമ്പിട്ടിറങ്ങിയാൽ എന്താവും സമൂഹത്തിലെ അവസ്ഥ? ഈ ചോദ്യം മറുപടിയില്ലാതെ അങ്ങനെ അവശേഷിക്കുകയായിരുന്നു. ഇന്ന് മലയാള മനോരമ ദിനപത്രത്തിലെ ഒരു വാർത്ത എൻ്റെ ചോദ്യത്തിന് മറുപടി നൽകി. ആ വാർത്ത ഇങ്ങനെയാണ്: അധ്യാപകനെതിരെ നൽകിയ പീഡന പരാതി പിൻവലിച്ച് വിദ്യാർത്ഥിനി. കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിയാണ് സ്ഥലം. അധ്യാപകനെതിരെ നൽകിയ പീഡന പരാതി വ്യാജമായിരുന്നെന്ന് ഏഴ് വർഷത്തിന് ശേഷം വിദ്യാർത്ഥിനിയുടെ പരസ്യ കുറ്റസമ്മതം. കോടതിയിലെത്തി പെൺകുട്ടി കേസ് പിൻവലിച്ചു. കുറുപ്പന്തറയിൽ പാരാമെഡിക്കൽ സ്ഥാപനം നടത്തിയിരുന്ന ആയാങ്കുടി മധുരവേലി സ്വദേശി സി ഡി ജോമോനെതിരെ രണ്ടായിരത്തി പതിനേഴിൽ എറണാകുളം സ്വദേശിനിയായ വിദ്യാർത്ഥിനിയാണ് പരാതി നൽകിയത്. പെൺകുട്ടിയെ പരിശീലനത്തിനായി കൊണ്ടുപോകും വഴി പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. ജോമോനെ Police അറസ്റ്റ് ചെയ്തു. സ്ഥാപനം പൂട്ടി. കുടുംബാംഗങ്ങളും നാട്ടുകാരും അകറ്റി നിർത്തി. പരാതി കൊടുക്കുന്നതിന് മുൻപായി ചിലർ പണം ആവശ്യപ്പെട്ട് വിളിച്ചിരുന്നതായി ജോമോൻ പറയുന്നു. പിന്നീട് കേസിൻ്റെ പിന്നാലെയായി ജീവിതം. കുടുംബം പട്ടിണിയിലായതോടെ മറ്റ് പണികൾക്കിറങ്ങി. താൻ ആത്മഹത്യയ്ക്ക് പോലും മുതിർന്നിരുന്നതായി ഇദ്ദേഹം പറയുന്നു. പരാതിക്കാരി ഈയിടെയാണ് ജോമോൻ്റെ ദുരിത ജീവിതത്തെപ്പറ്റി അറിഞ്ഞത്. തുടർന്ന് ഭർത്താവിനൊപ്പം ജോമോൻ്റെ നാട്ടിലെത്തി. സമീപത്തെ ദേവാലയത്തിലെത്തി. ജോമോൻ നിരപരാധിയാണെന്നും ചിലരുടെ പ്രേരണയിൽ പീഡന പരാതി നൽകിയതാണെന്നും സമ്മതിച്ചു. പള്ളിയിലെ ശുശ്രൂഷയ്ക്കിടെ പെൺകുട്ടി ജോമോനോടും കുടുംബത്തിനോടും പരസ്യമായി ക്ഷമ ചോദിക്കുകയും ചെയ്തു. പിന്നീട് കോടതിയിൽ ഹാജരായി മൊഴി കൊടുത്തതോടെ ജോമോനെ വിട്ടയച്ചു. തൻ്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ടതിൽ സന്തോഷമുണ്ടെന്ന് ജോമോൻ പറഞ്ഞു. ജോമോൻ്റെ അവസാനത്തെ ആ മറുപടിയുണ്ടല്ലോ, തൻ്റെ നിരപരാധിത്വം വെളിപ്പെട്ടതിൽ സന്തോഷമുണ്ടെന്ന്. എന്നാൽ കഴിഞ്ഞ ഏഴ് വർഷമായി ജോമോൻ അനുഭവിക്കുന്ന ദുരിത ജീവിതം, അയാളുടെ സ്ഥാപനം പൂട്ടിയത്, അയാളെ നാട്ടുകാരും വീട്ടുകാരും ഒറ്റപ്പെടുത്തിയത്, അതിന് ജോമോൻ മറുപടി ചോദിച്ചില്ലെങ്കിലും ഈ സമൂഹം മറുപടി ചോദിക്കുകയാണ്. ഒരു താടക ഏഴ് വർഷത്തിന് ശേഷം വന്ന് ഒരു പള്ളിയിൽ ശുശ്രൂഷയ്ക്കിടെ തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പരസ്യ മാപ്പ് പറഞ്ഞാൽ തീരുന്നതാണോ ജോമോന് സംഭവിച്ച അപമാനം, ജോമോന് സംഭവിച്ച പണനഷ്ടം? എന്നിട്ട് യാതൊരു എളുപ്പമില്ലാതെ ഭർത്താവ് മൊത്തം പെൺകുട്ടി തിരിച്ചു പോയിരിക്കുകയാണ്. കോടതിയിലെ കേസ് പിൻവലിച്ചു എന്നാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട നീതിപീഠത്തോട് ഞാൻ പറയുകയാണ്, ഇങ്ങനെ വ്യാജ പരാതി കൊടുക്കുന്ന തേപടിശികളെ താടകകളെ അഴിക്കുള്ളിലാക്കണം, അവർക്കെതിരെ കേസെടുക്കണം. ഇനി അതിന് ജോമോൻ പരാതിപ്പെടേണ്ട കാര്യമില്ല. വ്യാജ പരാതി കൊടുത്ത ആ സ്ത്രീയെ നിയമപീഠം സ്വമേധയാ കേസെടുത്ത് അകത്താക്കണം. ഇത് മറ്റ് സ്ത്രീകൾക്കൊരു പാഠമാണ്. സിനിമയിൽ തന്നെ ഒരുപാട് പീഡന പരാതികൾ വന്നിരുന്നല്ലോ. അതിൽ വ്യാജ പീഡനങ്ങൾ എത്ര ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കോടതി അലക്ഷ്യമാണ്, അല്ലെങ്കിൽ അതിജീവിതമാർക്ക് അപമാനമാണ്, അതിജീവിതയെ ചോദ്യം ചെയ്യുകയാണ് എന്ന് പറഞ്ഞ ഇവിടുത്തെ ബുദ്ധിജീവികളുണ്ട്, അല്ലെ സാമൂഹ്യ പ്രവർത്തകരുണ്ട്. കടുത്തുരുത്തി എന്ന സ്ഥലത്തെ ജോമോൻ എന്ന് പറയുന്ന ഈ പാവപ്പെട്ട മനുഷ്യനുണ്ടായ അപമാനത്തിനും നഷ്ടത്തിനും ഈ ബുദ്ധിജീവികൾ, ഈ സാമൂഹ്യ പ്രവർത്തകർ ഉത്തരം പറയുന്നു. ഇവളെ പരസ്യമായി പൊതുമധ്യത്തിൽ കൊണ്ടുവന്ന് മാപ്പ് പറയിക്കുക മാത്രമല്ല, ഇതുപോലെ വ്യാജ പീഡന പരാതി കൊടുക്കുന്ന എല്ലാ അവളുമാർക്കും ഒരു പാഠമാകണം ഈ സ്ത്രീ. എനിക്ക് ജോമോൻ എന്ന് പറഞ്ഞ വ്യക്തിയെ അറിയില്ല, പക്ഷേ എങ്കിൽ പോലും സി ഡി ജോമോൻ, ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ഏഴ് വർഷം നശിപ്പിച്ച ഇവൾക്കെതിരെ നിങ്ങൾ പരാതി കൊടുക്കണം, കേസ് കൊടുക്കണം. കേസ് കൊടുത്ത് ഇവളിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കണം, അല്ലെങ്കിൽ അഴിക്കുള്ളിലാക്കണം. സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കണം. ദുർബലയാണ്, അബലയാണ്, അവരെ ചേർത്ത് നിർത്തണം എന്നൊക്കെ പറയുമ്പോൾ അത് ന്യായം തന്നെയാണ്. എന്നാൽ ഇതുപോലെയുള്ള സ്ത്രീകൾ ക്രിമിനലുകളാണ്. അവർക്കെന്ത് പരിഗണനയാണ് നൽകേണ്ടത്? ഇവൾ ഈ വ്യാജ പരാതി കൊടുക്കുമ്പോൾ ഇവളുടെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചോ, ഒരു പുരുഷന് സംഭവിക്കാൻ പോകുന്ന അപകടം എന്താണ് എന്നിവൾ ചിന്തിച്ചോ? എന്നിട്ട് വിവാഹം കഴിച്ച് സുഖമായി ഗൾഫിലേക്ക് യാത്രയായിരിക്കുന്നു. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അത്രേ അറിയുന്നത് ജോമോന് സംഭവിച്ച പരാജയങ്ങൾ, ജോമോന് സംഭവിച്ച പീഡനങ്ങൾ. ഇവൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാണല്ലോ പരാതി കൊടുത്തത്, വ്യാജ പരാതി കൊടുത്തത്. ആ പീഡനം അനുഭവിച്ചത് മുഴുവൻ ജോമോനായിരുന്നില്ലേ? ബഹുമാനപ്പെട്ട കോടതിയോടാണ് എൻ്റെ ചോദ്യം. ഒരുത്തനെ കുത്തിക്കൊന്നിട്ട് എനിക്കങ്ങനെ സംഭവിച്ചു പോയി, ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശിക്ഷിക്കാതിരിക്കുമോ? അതുപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതം തകർക്കാൻ ശ്രമിച്ച ഇവളെ പരമാവധി ശിക്ഷ കൊടുക്കണം. ജോമോനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, കോടതി സ്വമേധയാ കേസെടുത്തില്ലെങ്കിൽ നിങ്ങൾ പരാതി കൊടുക്കണം, നിങ്ങൾ കേസ് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾക്ക് അപമാനം അത് ഇപ്പോൾ പൊതുജന മധ്യത്തിൽ മനസ്സിലായി കഴിഞ്ഞു. നിങ്ങളെ കുറ്റപ്പെടുത്തിയവർ വന്ന് നിങ്ങളോട് ക്ഷമ ചോദിക്കട്ടെ. പക്ഷേ നിങ്ങൾക്കുണ്ടായ കഷ്ടനഷ്ടങ്ങൾ, നിങ്ങൾക്കുണ്ടായ പണനഷ്ടം ഈ താടകയിൽ നിന്ന് തന്നെ ഈടാക്കണം. ഇനിയും ഇതുപോലെ പുരുഷന്മാരെ വഞ്ചിക്കാൻ നടക്കുന്ന സ്ത്രീകൾ മനസ്സിലാക്കണം, ഇത് ശരിയല്ല, ഞങ്ങൾക്ക് കിട്ടിയ ശിക്ഷ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ Cyber പോലീസിന് കേസ് കൊടുക്കുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം cyber police station, Ernakulam cyber police സ്റ്റേഷനിൽ പോയി സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ട് വരികയാണ്. ഒരു വനിതാരത്നം, പതിവ്രതയായ ഒരു പെൺകുട്ടി Cyber പോലീസിന് കേസ് കൊടുത്തു, ഞാനവിടെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും പറഞ്ഞു. എൻ്റെ വീഡിയോ കണ്ട ആ Police ഉദ്യോഗസ്ഥർ ചോദിക്കുകയാണ്, സാർ ഇതിലെന്താണ് അപമാനം, ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കേസെടുത്തത്? ഒരാളൊരു പരാതി തന്നാൽ എഫ് I R ഇടാതെ നിവൃത്തിയില്ലല്ലോ. ആർക്കെതിരെ പരാതിപ്പെട്ടോ ആ മനുഷ്യനിൽ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് മേടിക്കണമല്ലോ.
ഇതിനി കോടതിയിൽ വരും. കോടതി കണ്ടെത്തും സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടില്ല, പതിവ്രതയായ സ്ത്രീയുടെ സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടില്ല എന്ന് കോടതി കണ്ടെത്തും. ഇവളുമാർക്കൊക്കെ യഥേഷ്ടം എന്നും പറയാം. ഏത് പുരുഷനെയും പൊതുസമൂഹത്തിൽ അപമാനിക്കാം. അവരുടെ പദവി നോക്കണ്ട. ഏതൊരു സാധാരണ മനുഷ്യനായിക്കോട്ടെ, അവനെ പൊതുമണ്ഡലത്തിൽ വന്ന് അപമാനിച്ചാൽ അതിന് ശിക്ഷ വേണ്ടേ? അപമാനിക്കുന്നത് സത്യവിരുദ്ധമായ കാര്യമാണെങ്കിൽ അതിന് ശിക്ഷ കൊടുക്കണ്ടേ? ഈ പുരുഷന് തിരിച്ച് കേസ് കൊടുക്കാമെന്ന് പറയാം. പക്ഷേ പുരുഷനൊരു കേസ് കൊടുത്താൽ അതിനെത്രത്തോളം വിലയുണ്ടാവും? അത് കാലങ്ങളോളം അവിടെ കിടന്ന് പഴകി മനുഷ്യൻ മരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ കോടതി ആ കേസെടുക്കുക. ഇതാണ് Kerala ത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കടുത്തുരുത്തിയിലെ ജോമോൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ Kerala ത്തിലെ നിരപരാധികളായി പീഡിപ്പിക്കപ്പെടുന്ന പുരുഷന്മാരുടെ ഒരു പ്രതിനിധിയാണ്. ഈ വാർത്ത വായിച്ചപ്പോൾ എനിക്കുണ്ടായ വിക്ഷോഭം ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, സ്ത്രീകളോട് നിങ്ങൾ ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം കോടതികളിൽ പോവുക, അല്ലെങ്കിൽ Police സ്റ്റേഷനിൽ പോവുക. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ കേസിന് പോയാൽ ഇവിടെ കോടതികൾ കേസ് കെട്ടുകൊണ്ട് നിറയും. Police സ്റ്റേഷനിൽ പോലീസുകാർക്ക് ജോലി ചെയ്യാൻ നിവൃത്തിയില്ലാതെ വരും. ഇതുപോലെ കാമ്പില്ലാത്ത കേസുകളല്ല, ഒരുപാട് മറ്റു കേസുകളുണ്ട്. പോലീസിന് അതൊക്കെ അന്വേഷിക്കണം. അതിനിടയിലാണ് ഇതുപോലെ കാമ്പില്ലാത്ത കേസുകൾ വരിക. എങ്കിലും അവർക്ക് അന്വേഷിക്കാതെ തരമില്ല, അവർക്ക് എഫ് I R ഇടാതെ തരമില്ല. ഇങ്ങനെ എന്തിനും ഏതിനും പരാതിയുമായി ഇറങ്ങുന്ന സ്ത്രീകൾ ചിന്തിക്കുക. ഇപ്പോൾ ദുബായിൽ നിന്ന് വന്ന് ഈ സ്ത്രീ മാപ്പ് പറഞ്ഞു എന്ന് പറയുക. ആരും അറിയണ്ട എന്ന് വിചാരിച്ച് അവരവിടെ ഇരുന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ജോമോൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുമ്പിൽ അപരാധിയായി ആ മനുഷ്യൻ ജീവിച്ച് മരിക്കേണ്ടി വരില്ലേ? ഈ താടക ഒരു കാര്യം ചെയ്തു, വന്ന് മാപ്പ് പറയാമെന്ന് വിചാരിച്ചു. അത് ചിലപ്പോൾ ഈ സത്യമറിഞ്ഞ ഭർത്താവ് ചിലപ്പോൾ ഉപദേശിച്ചിട്ടായിരിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ വ്യാജ പരാതി കൊടുത്ത ഒരു സ്ത്രീ സ്വമേധയാ വന്ന് മാപ്പ് പറയും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ആ പുരുഷനായിരിക്കും അതിന് സഹായിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ഭർത്താവിനോട് ഞാൻ നന്ദി പറയും. ഒരു കാര്യം സത്യമാണ്, സ്ത്രീകൾക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അവരെ ചേർത്ത് നിർത്താനുണ്ടാക്കിയ നിയമങ്ങൾ അവർ തന്നെ എടുത്ത് ആയുധമാക്കുകയാണ് പുരുഷനെ ഉപദ്രവിക്കാൻ. ഇത് ജനം തിരിച്ചറിയുക, സമൂഹം തിരിച്ചറിയുക, സ്ത്രീകളും തിരിച്ചറിയുക. Thank you.